Friends, welcome to vismayaart. എൻ്റെ പേര് വിസ്മയ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കും എന്നും വീഡിയോസ് ഇടണമെന്ന്, പക്ഷെ എനിക്ക് പറ്റാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. 2-3 ദിവസം കഴിഞ്ഞ് അമ്മാമ്മ തിരിച്ച് ദുബായിക്ക് പോകും. അപ്പോൾ വല്യമ്മയൊക്കെ വന്നിട്ടുണ്ട് മാമൻ്റെ അവിടെ. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ അതും കൂടെ ഒക്കെ കുറച്ച് കാണിക്കാൻ വിചാരിച്ചു. കാരണം അവിടുത്തെ വ്ളോഗും അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മയുടെ വീട് അടിപൊളിയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാനും പറ്റും. പിന്നെന്താ, പിന്നെ ഇന്നാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിന് രണ്ടാമത് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അത് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ, ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുക, ഇതിൻ്റെ ഇടയിലൊന്നും ഇടുന്നില്ല. അങ്ങനെ. അപ്പോൾ പിന്നെ ഞാനിട്ട ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നു, ഒന്നുകൂടെ ക്ലിയർ ചെയ്തിട്ട് 6 ഏപ്രിലാണ് നമ്മൾ ചൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ 142 കമൻറ്റോളം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും അതിലിടാനാണെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഞാൻ ഓൾറെഡി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ താഴെ വീഡിയോ റിലേറ്റ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് ലോങ് വീഡിയോ, അതിൽ തന്നെ കമൻറ്റ് ഇടണമെന്ന്. എനിവേ ഞാൻ ആ വീഡിയോയിൽ ഒക്കെ ക്ലിയർ ആയി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നെന്തായാലും പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി എനിക്ക് കുറച്ച് ട്രഡീഷണൽ ഡ്രസ്സ് കൊണ്ടുപോകണമെന്നുണ്ട്. അവിടെ പോകുമ്പോൾ അവിടുന്ന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ കുറച്ചുകൂടെ ഭയങ്കര ട്രഡീഷണൽ വൈബല്ലേ മൊത്തത്തിൽ. അപ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല. അപ്പോൾ എന്തായാലും വെറുതെ ഒന്ന് കയ്യിൽ വെക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ കയ്യിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻസ്. എനിക്ക് സത്യം പറഞ്ഞാൽ മിററിൽ നോക്കി സംസാരിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഞാൻ കുറേ കമൻറ്റ്സ് കണ്ടു, മിററിൽ നോക്കി സംസാരിക്കണ രസമില്ല, അങ്ങനെ നേരിട്ട് വന്ന് സംസാരിക്കണതാണെന്ന്. അതാണ് നേരിട്ട് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു day in my life daily വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് കൂട്ടാം. അപ്പം എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വീഡിയോ. മിറേഴ്സ് എന്നെ വളരെയധികം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അത് തിരിച്ചമർച്ചായിട്ടായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. Okay, set. ഈ ഒരു കുർത്തി, ഇത് കുറേ പേര് എൻ്റെ അടുത്ത് ലിങ്കൊക്കെ ചോദിച്ച കുർത്തിയാണ്. അപ്പം എന്തായാലും ഇത് വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല വൈറ്റാണിത്, വൈറ്റ് അല്ല ഓഫ് വൈറ്റാണ്. അതിൻ്റെ കൂടെ തന്നെ ഷോൾ അത്ര ക്വാളിറ്റി ഇല്ല, അതിങ്ങനെ ബ്ലാന്ന് നിൽക്കുന്ന ടൈപ്പാണ്. പക്ഷെ അത് ഇട്ടാലേ ലുക്കൊന്ന് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം നമുക്കിതിനനുസരിച്ച് നമുക്കിതിനനുസരിച്ചുള്ള കമ്മലൊക്കെ എടുത്ത് വെക്കാം. ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇങ്ങനത്തെ വലിയ കമ്മലുകൾ ഇട്ട് വെച്ചേക്കുന്നത്. അതധികം ഉപയോഗിക്കില്ലല്ലോ, പെട്ടെന്നൊക്കെയല്ലേ ഉപയോഗിക്കാം. ഇന്നാണ് ഞാൻ ഈ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഗുരുവായൂർ പ്രിയങ്കയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും പിന്നെ എനിക്ക് ആക്ച്വലി ഇതിടാനായിരുന്നു ഇഷ്ടം, പക്ഷെ അമ്മ പറഞ്ഞു ആ ബ്ലൂ ഇട്ടാൽ മതി. അപ്പം ഞാനതിട്ടു. എന്നാൽ നമുക്ക് രണ്ടും കയ്യിൽ വെക്കാം.
അല്ലെങ്കിൽ പെട്ടി എടുക്കാം, ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളിടാം. ഇതെന്തായാലും ഇടുന്നില്ല, ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടല്ല കേട്ടോ, അതുകൊണ്ട് മാത്രമല്ല. പിന്നെ ഇത് കുറച്ചൊരു കോമൺ അല്ലേ, എനിക്ക് ഇങ്ങനത്തെ കളർഫുൾ ആയിട്ട് ഐറ്റംസ് ഇടണമെന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിൽ ഇനി വേണ്ട ഐറ്റംസ് എടുത്തിടാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഐലൈനറാണ്, ഇത് തന്നെയാണ് ഞാൻ കുറേ ആയിട്ട് ഉപയോഗിക്കാറ്. ഈ ഒരു ഐലൈനറും പിന്നെ ഈ ഒരു I shadow പാലറ്റും. ഇത് ഞാൻ 2 ദിവസം മുമ്പ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതായിരുന്നു, മാർസിൻ്റെ. എൻ്റെ I shadow palette എല്ലാം നാശമായി, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് നാശമായി. അപ്പോൾ ഞാൻ ഇത് ഓർഡർ ചെയ്തതിൽ കുറച്ച് ഗ്ലിറ്ററി ഷെയ്ഡ്സും ഉണ്ട്, കുറച്ച് പിങ്കിഷ് കൈൻഡ് ഓഫ് ഷെയ്ഡ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ എടുക്കാം, എന്നിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് ഒരു ഗെറ്റ് റെഡി വിത്ത് എടുക്കാമല്ലോ. എന്നാൽ പിന്നെ മസ്കാരയും കൂടെ എടുക്കാം. കാജലൊന്നും എടുക്കുന്നില്ല, മസ്കാര എടുക്കാം. എനിക്ക് തോന്നുന്നില്ല ഇത് ഒരുപാട് കൊള്ളുമെന്ന്, കാരണം എൻ്റെ കമ്മലിന് നല്ല ഡാമേജ് വരും. നോക്കട്ടെ കേട്ടോ, അതിൻ്റെ മേലേക്കിടാം. അല്ല, പ്രശ്നം എന്താ വെച്ചാൽ ഈ ഡെപ്പ അടയോന്നൊരു ഡൗട്ടുണ്ട്. ഓക്കെ, സെറ്റ്. എത്രയും സാധനങ്ങളാണ് ഉപയോഗിക്കാറ്. നമുക്ക് പൊട്ട് വെച്ചിട്ടില്ല. ആക്ച്വലി ഞാൻ പൊട്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷെ നമുക്കത് ആവശ്യം വരും. എല്ലാം നമ്മൾ കയ്യിൽ കരുതണമല്ലോ. നമുക്ക് പൊട്ടും കൂടെ എടുത്ത്.
ഞാനിത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദോശയും ചമ്മന്തിയായിരുന്നു ഉണ്ടായിരുന്നത്. സാമ്പാർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത് കഴിഞ്ഞു. അതുകൊണ്ട് ഞാനൊരു ദോശയെ കഴിച്ചുള്ളൂ. എനിക്ക് സാമ്പാറുണ്ടെങ്കിൽ ഞാൻ 2-3 എണ്ണമൊക്കെ ചിലപ്പോൾ കഴിച്ചേക്കാം, ഒന്നിലൊതുക്കില്ല. പക്ഷേ ചമ്മന്തിയാണ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിലാണ് ഒതുക്കിയത്. ഞാൻ പ്ലേറ്റിൽ ആക്ച്വലി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ രണ്ടെണ്ണം കഴിച്ചില്ല. നൈസിന് അത് ഞാൻ മാറ്റി വെച്ചു. എനിക്കെന്തോ അത് കഴിക്കാൻ തോന്നിയില്ല. മടി കൊണ്ടല്ല, വയറ് നിറഞ്ഞൊപ്പിടിക്കും.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. വയറൊക്കെ ഫുള്ളായി. ഫുള്ളാവുന്നല്ല, ഒരു ദോശയാണ് കഴിച്ചത്, അതിനുള്ളിൽ എൻ്റെ വയറ് ഫുള്ളായി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ പരിപാടികളൊന്നുമില്ല, അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുമില്ല. എഡിറ്റ് ചെയ്യേണ്ടത് ഇന്നലെ എഡിറ്റ് ചെയ്ത് തീർത്തു ഷോർട്ട് വീഡിയോസ്. ഞാൻ മാക്സിമം ഷോർട്സ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് കാണാൻ കുറച്ചൊരു ഇഷ്ടം അതാ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിടാന്ന് വിചാരിച്ചു. അത് എടുക്കാനും സുഖമല്ല, നമുക്കിതുപോലെ ലോങ് വീഡിയോ എടുക്കണ പോലെ അല്ലല്ലോ. ഒരു കുലുക്കുണ്ടല്ലേ, ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഞാൻ സാധാരണ കയ്യിൽ പിടിച്ചിട്ടാണ് എടുക്കാറ്. കണ്ടോ, ഇതിൽ വെച്ചിട്ട് എടുക്കുന്നതുകൊണ്ട് അത്രയ്ക്കും കൂടി ഒരു ഗുമ്മില്ല, എന്നാലും സാരില്ല. ഓക്കെ, അപ്പോൾ ഇപ്പം എന്താ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഞാൻ നേരത്തെ കാണിച്ചല്ലോ. ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. സെറ്റ്.
അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചു. മേല് മാത്രമേ കഴുകിയിട്ടുള്ളൂ, തല നനച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല അവിടെ നിന്ന് വീഡിയോസ് എടുക്കാണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ പോയി നനച്ചാൽ അത് ഉണങ്ങില്ല, ഒക്കെ കുഴയും മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് തല നനച്ചില്ല. മേലൊക്കെ കഴുകി ഫുൾ ഫ്രഷ് ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ നമുക്കുള്ളത് ഞാൻ ഈ സാധനങ്ങൾ എടുത്തിട്ട് ബാഗിനകത്ത് വെച്ചിട്ടില്ല, ബാഗല്ല കവറിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. അത് ഇട്ടില്ലെങ്കിൽ ഞാൻ മറക്കും. പിന്നെ മൈക്ക് എടുക്കണം, ട്രൈപോഡ് എടുക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ബൈ the by, ഞാൻ വീട്ടിലിടുന്ന ട്രൗസറും ടീഷർട്ടുമാണ് ഇട്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റുള്ള മാമൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് കാറിലാണ് പോകുന്നത്. അപ്പോൾ വേറെ എവിടേക്ക് ഇറങ്ങുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സ് തന്നെ ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ നല്ല വൃത്തിയിൽ ഡ്രസ്സൊക്കെ എടുത്തു, പിന്നെ വീട്ടിലുള്ള ഡ്രസ്സ് എടുത്തിട്ടത് അതുകൊണ്ടാണ്. ഞാൻ അവിടെ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കും. ഇന്ന് അവിടെ ഫോട്ടോഷൂട്ട് ഉണ്ട് തോന്നുന്നു. ഇന്ന് അവിടെ ഫോട്ടോഷൂട്ട് ഉണ്ട്. ഞാൻ കുറച്ച് സ്റ്റോറീസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ എന്തായാലും
ഞാൻ വേഗം തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് കവറേക്ക് ആക്കി വെച്ചു. അല്ലെങ്കിൽ ആ പോണ നേരത്തെ ചെയ്യാൻ കുത്തിരുന്ന അമ്മ എന്നെ എയറിലാക്കും. അതുകൊണ്ട് പിന്നെ വേഗം അതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഒരു വലിയ കവറിൻ്റെ ഉള്ളിലേക്കാണ് ഒക്കെ ആക്കി വെക്കുന്നത്. ഞാൻ ഡ്രസ്സ് അങ്ങനെ വൃത്തിയിൽ മടക്കി വെക്കാമല്ലോ, പക്ഷെ ഒന്ന് റോൾ ചെയ്തൊന്ന് ഒതുക്കി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാമല്ലോ വിചാരിച്ചിട്ട് അതും കൂടെ 2-3-4 എണ്ണം പറക്കിയെടുത്തിട്ട് അതും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മൈക്കും കൊണ്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ പെട്ടിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെറുതെ ഒരു രസത്തിന് മൈക്കെടുത്ത് വെച്ചതാണ്.
ഇപ്പോൾ ഗൈസ്, നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ബാഗിലെ കവറാണ്. അപ്പം അതിൻ്റെ ഉള്ള ആ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ നല്ലത്. ചിലപ്പോൾ എടുക്കാൻ പറ്റും, ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. നമ്മുടെ വിധിയുടെ വിളയാട്ടം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം അത് പോയി നോക്കാൻ പറ്റില്ല. എന്തായാലും അപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണോ അങ്ങനെ. പിന്നെ ബീച്ചിൽ പോകണമെന്ന് പറയുന്നുണ്ട് അമ്മ. അപ്പോൾ ചിലപ്പോൾ ബീച്ചിൽ പോവും. കാരണം വല്യമ്മ വടക്കാഞ്ചേരിയിൽ നിന്ന് ഇവിടേക്ക് വളരെ റെയറായിട്ടാണ് വരാറ്. അപ്പോൾ വരുമ്പോൾ നമ്മളിപ്പോൾ ഓരോ പ്ലാനിങ് ഒക്കെ ചെയ്യാം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ. ഇപ്രാവശ്യം അമ്മ പറയുന്നത് ചാവക്കാട് ബീച്ചിൽ കൊണ്ടുപോകണം എന്നാണ്. നമുക്ക് നോക്കാം പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഞാൻ മൈക്ക് വെച്ചിട്ടില്ല, സൗണ്ട് കുറവുണ്ടാവും. മൈക്ക് ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്തിട്ടു. ഇനിയിപ്പോൾ അത് വീണ്ടും തുറന്ന് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്യാൻ വലിയ പണിയില്ല, മറ്റേ പ്ലഗ് കുത്തിയാൽ മതി. പക്ഷേ പുറത്തേക്ക് എടുക്കണ്ടേ, അതുകൊണ്ട് മടി കൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഇവർ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്, കാരണം പോയപ്പോൾ തന്നെ ഇവർക്ക് ഡാൻസ് റീൽസ് എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ നല്ല ഇതൊക്കെ ഇട്ടിട്ടാണ്. നമ്മുടെ ചെടികൾക്കൊന്നും വെള്ളം നനച്ചിട്ടില്ലെന്ന് സാരമില്ല, നമുക്കവർ ഇങ്ങനെ ഇടാം. വേറെ ഒന്നും നമുക്കിപ്പോൾ ചെയ്യാൻ കറന്റ്ലി പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ സമയത്ത് നനയ്ക്കുന്നില്ല, കാരണം വെള്ളം നനയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ വെയിലാറിയിട്ട് നനയ്ക്കണം. ഇപ്പം എന്ന് വെച്ചാൽ നല്ല വെയിലാണ്, വെയിലത്ത് നനയ്ക്കരുതെന്ന് കേട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് നനയ്ക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഇത്ര കൂറ വേഷത്തിലെന്ന്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ മുടിയിട്ട് ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് പോകുന്നത്. വിക്സൊക്കെ തേച്ചിട്ടുണ്ട് തലയിലും. ഇപ്പോൾ തലവേദന എൻ്റെ ഒരു കൂടപ്പിറപ്പായിട്ടുണ്ട്. കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരും. മുമ്പ് രാത്രിയായിരുന്നു പിന്നെയും വന്നിരുന്നത്. ഇപ്പോൾ തലവേദനയ്ക്ക് രാവും പകലൊന്നുമില്ല, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർ വരും, ബുദ്ധിമുട്ടിക്കും പോകും. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ അതേ മാമിൻ്റെ കൂടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാറിലൊക്കെ കയറി, മമ്മിയാണ് ഡ്രൈവിങ്. ആസ് ഓൾവേസ് ഞങ്ങൾ നാലുപേരാണ് പോകുന്നത്. അയ്യോ കുഴപ്പമില്ല.
അപ്പൊ ആ വീട്ടിലുള്ള ഡ്രസ് ഇട്ടിട്ടുണ്ടോ?
ആ, ഞാനും അത് വീട്ടിലിരുന്ന ഡ്രസ്സാ, അമ്മയും ഞാനും. ഇവർ അവിടെ പോയപ്പോൾ തന്നെ വീഡിയോ എടുക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇവിടെ തന്നെ റെഡി ആയിട്ട് പോയി. ഞാൻ പിന്നെ അവിടെ നിന്ന് റെഡി ആവാനാണ്. അല്ല, ഞാൻ ഇപ്പം ഇങ്ങനെ കാറി കയറി ഗേറ്റ് അടയ്ക്കണം.
ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ആ സൈഡിൽ കാണുന്ന അടയ്ക്കാണ് കേട്ടോ, അത് ഉണക്കാട്ടേക്കാണ്, അച്ഛമ്മ ഉണക്കാട്ടിട്ടുള്ളതാണ് അത്. ഞാൻ ഗേറ്റ് അടയ്ക്കാൻ നിന്നപ്പോൾ അച്ഛമ്മ പറഞ്ഞു അടയ്ക്കണ്ട ഞാൻ അടച്ചോളാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ അടയ്ക്കാം. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട വേണ്ട പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഓടുകയാണ് ഗൈസ്, കാരണം അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഓടിയത്. പിന്നെ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരു 10-15 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ വേഗം എത്തി. ഡോറ് ലോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അമ്മാമ്മേനെ വിളിച്ചു കേട്ടോ. അപ്പോൾ അമ്മാമ്മ വന്നു. പിന്നെ ഈ വലിയ സംഭവം തുറക്കണമെങ്കിൽ ഒരാൾ തന്നെ വേണം. അപ്പോൾ ഞാനാണത് പുറത്തേക്കൊന്ന് തുറന്നത്. പിന്നെ മേലെ ടാർപ്പായൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തുറക്കാൻ സൈഡിലേക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അകത്തേക്ക് കയറിയായിരിക്കുന്നത് നമ്മുടെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞല്ലോ, വല്യമ്മ വരുന്നുണ്ട്. അതേ ഓറഞ്ച് വരുന്നുണ്ടെന്നല്ല വന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. പിന്നെ ഇതിവിടെയുള്ള പൂച്ചയാണ്, വളർത്തുന്നതല്ല, പക്ഷെ എപ്പോഴും ഇവിടെയാണ്. ഇപ്പോൾ മുമ്പ് അകത്തേക്കൊന്നും കയറിയായിരുന്നില്ല, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കയറുന്ന പോലെ ഉണ്ട് അകത്തേക്ക്. ആരുടെയൊക്കെയോ കൂടെ കടി കൂടിയിട്ടാണ് ആ സൈഡിലൊക്കെ പൊട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളിതിനിങ്ങനെ എടുത്ത് വളർത്തുന്ന പോലെയല്ല. പിന്നെ അവിടെ പോയി വിശന്നപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചു ഗൈസ്. ചോറും പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പം ഞെർസിന് അത് ഞാൻ കഴിക്കുമ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വാരി കൊടുത്താണ്. നീലുവിന് വേണ്ടാന്ന് പറഞ്ഞു, അതാണ് ഞെർസിന് വാരി കൊടുക്കുന്നത്. ഇതൊക്കെ ഒപ്പം ക്ലിയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ ഓരോ സാധനം കിട്ടും, അതാണ് ഒപ്പം ക്ലിയർ ചെയ്ത് പോകുന്നത്.
അപ്പോൾ ഗൈസ്, ഇവിടെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഇവർ കാല് നനയ്ക്കാൻ ഇറങ്ങിയതാണ്. ഇത് ആക്ച്വലി ഇവിടെ ഒക്കെ വെള്ളം ഉണ്ടായിരുന്നതാണ്. ഇപ്പം അതൊക്കെ വറ്റി അത് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. അവിടെ ഫുൾ ഡീപ്പാണ്. ഇവിടെ 2 സ്റ്റെപ്പ് ഉണ്ട്, അവിടെ നനയ്ക്കാം. ഞാൻ നനയ്ക്കുന്നില്ല, ഇനിയിപ്പോൾ ആകെ വെള്ളമാവും. ഇവർക്ക് വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കണ്ട, അതുകൊണ്ട് വായോ.
ഞാൻ എനിക്ക് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് വേഗം റെഡി ആയി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് എടുത്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അവിടെയാണെങ്കിൽ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു, ഒരു 4:45 ഉണ്ടായിരുന്നു സമയം. അപ്പോൾ ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടെടുത്തു. ആ ടൈമിൽ എടുക്കുമ്പോൾ നല്ല ലൈറ്റാണ്. ഇവിടുന്നാണെങ്കിൽ ഡയറക്റ്റ് ആ സൂര്യൻ്റെ വെളിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ വെറുതെ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഡ്രസ്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മീഷോന്ന് വാങ്ങിയതായിരുന്നു. കമൻറ്റ് ഇട്ടവർക്കൊക്കെ ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ കമൻറ്റ് സെക്ഷനിലെ ലിങ്ക് വർക്ക് ആവില്ല, അതാണ് കുഴപ്പം. അപ്പം അതുകൊണ്ട് അതിൻ്റെ കോഡ് വേണം അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം, അതാകുമ്പോൾ എല്ലാവർക്കും കിട്ടുമല്ലോ. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ സംഭവം ഇട്ടിട്ട് ഞാൻ കോഡ് സ്ക്രീനിൽ കൊടുത്തിട്ട് അങ്ങനെ ഇടാം കേട്ടോ. എല്ലാവർക്കും കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ നിൽക്കുമ്പോൾ ഒരുപാട് കമൻറ്റ്സ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എൻ്റെ റെഡി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മയാണ് എടുത്തു തന്നത്. കുറേ ആയി അമ്മ എനിക്ക് റീൽസൊക്കെ എടുത്ത് തന്നിട്ട്. അപ്പോൾ അമ്മ എടുത്ത് തന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ റീൽസ് ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഷൂട്ട് ചെയ്തില്ല അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലത്തെ സോങ് സെലക്ഷൻ അമ്മ തന്നെയായിരുന്നു കേട്ടോ. അമ്മയാണ് പറഞ്ഞ ആ പാട്ടിടണം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വേഗം പോയി റെഡിയായി. എന്തിനാന്ന് വെച്ചാൽ വല്യമ്മയൊക്കെ വന്നതല്ലേ, അപ്പോൾ ചാവക്കാട് ബീച്ചിൽ പോകാന്നായിരുന്നു പ്ലാൻ. പക്ഷേ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആ സമയം നല്ല തിരക്കാവും. ഒന്നാമത് ഞായറാഴ്ചയും കൂടിയാണ്. അപ്പം നല്ല തിരക്കായതുകൊണ്ട് ആ ഒരു പ്ലാൻ മാറ്റിയിട്ട് നമ്മൾ ഗുരുവായൂർക്ക് പോകാൻ വിചാരിച്ചു. അവിടെ കുറച്ച് നേരം കറങ്ങി നമുക്ക് ദോശയൊക്കെ കഴിക്കാൻ വിചാരിച്ചു. അവിടുന്ന് ആര്യാസിൽ പോയിട്ട് വല്യമ്മ ഇവിടേക്ക് വരൽ വളരെ കുറവാണ്, ഞാൻ പറയാറില്ലേ, വടക്കാഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരാറ് കുറവാണ്. അപ്പം അതുകൊണ്ട് ഗുരുവായൂരൊക്കെ പോകാമെന്ന് വിചാരിച്ചു.
വല്യമ്മേനെ പെടുത്തു.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബീച്ചിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ അത് നമുക്കത് പോകാൻ പറ്റിയില്ല.
സമയം വൈകി 5:45.
സമയം 5:45. വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നപ്പോൾ 5:45. ഇനിയിപ്പോൾ പോയാൽ ശരിയാവില്ല, നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമ്മളതിന് പകരം ഇപ്പോൾ എവിടേക്കാണ്? ഗുരുവായൂർ ആര്യാസിലേക്കാണ് പോകുന്നത്. ആര്യാസ് ആര്യൻസാ? ആ, അപ്പോൾ അവിടെ പോയിട്ട് ആ ആര്യൻസിൽ.
ആര്യൻസാന്ന് തോന്നുന്നു.
അപ്പോൾ അവിടെ പോയിട്ട് എന്താ ചിരിക്കുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ യങ് വല്യമ്മുണ്ട്.
അല്ല, നമ്മളന്ന് കുഴിമന്തി മേടിക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷെ കുഴിമന്തി വേണ്ട വെച്ചിട്ട് മസാല ദോശയാക്കി.
ആ ഓക്കെ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ വന്നിട്ട്. അപ്പോൾ ആദ്യം കുഴിമന്തി വാങ്ങാനായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി ഇപ്പോൾ ദോശ വാങ്ങാൻ വേണ്ടി പോവാണ്. നെയ് റോസ്റ്റ് മസാല ദോശയൊക്കെ. അപ്പോൾ അമ്മു ചേച്ചി വരുന്നുണ്ട്. അമ്മു ചേച്ചി ഇപ്പോൾ എവിടെ എത്തി?
അമ്മ ചേച്ചി എവിടെ എത്തിന്ന് അറിഞ്ഞില്ല.
അത് ശരി, നീ എന്നെ വിളിച്ചായിരുന്നു.
ഓക്കെ. അപ്പോൾ എല്ലാ ടീമും കണക്കാണ് ഇവിടെ.
വിളിച്ചു, പക്ഷെ എത്തി എവിടെ എത്തി ചോദിച്ചില്ല.
ആ ഓക്കെ. വിളിച്ചിപ്പോൾ സംസാരിച്ച് വെച്ചു, എന്തൊക്കെയാ വേണ്ടത് ചോദിച്ചിട്ട് എവിടെ എത്തി ചോദിച്ചില്ല. അപ്പൊ ഞാന് ഭയങ്കര കമ്മലൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. ഞാൻ ഇപ്പൊ റീൽസ് എടുത്ത് അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. എനിക്ക് ചക്ക കമ്മലൊക്കെ ഇട്ട് വരുമ്പോ ഭയങ്കര ഓക്വേർഡ് ഫീൽ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇറങ്ങാറ്. അപ്പൊ
ഞങ്ങൾ സഹിച്ചു.
ആ അതാ വിളിക്കുന്നത്
ആ, എരുമപ്പെട്ടിയാണല്ലോ. എരുമപ്പെട്ടി കേട്ടോ, എരുമപ്പെട്ടി.
എരുമപ്പെട്ടി. അപ്പൊ എരുമപ്പെട്ടി എത്തിയിട്ടുള്ളോ?
ഇവിടെ ഒരാൾ വ്ലോഗ്.
അപ്പൊ എരുമപ്പെട്ടി എത്തിയിട്ടുള്ളോ? ഇനി ഒരുപാടുണ്ട് ഇവിടേക്ക്.
ആ ആ പറയുന്നുണ്ട്. ആ.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി ഗൈസ്. കുറച്ച് നേരം പിന്നെ മൈക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എനിക്കിങ്ങനെ ഓൺ വോയിസിൽ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് സാധാരണ ഇല്ലാത്ത പോലെ ഇങ്ങനെ സംസാരിക്കണമൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആര്യാസിലാണ് പോകാൻ വിചാരിച്ചത്. പക്ഷേ ആക്ച്വലി അവിടെ പോയി നമ്മൾ ചമ്മി അത് അടച്ചിട്ടേക്കുമായിരുന്നു. എന്താണാവോ ചില ദിവസങ്ങൾ കാണാറുണ്ട് അങ്ങനെ അടച്ചിട്ട്. അപ്പോൾ പോയ സമയത്ത് അടച്ചിട്ടെടുക്കാറുണ്ട്. എന്നാൽ പിന്നെ അടുത്തുള്ള അയ്യപ്പനാരുടെ കടയിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഫുഡ് കഴിക്കാനല്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ചന്ദനത്തിരി നമുക്ക് പൂജാ റൂമിലൊക്കെ ഉപയോഗിക്കുന്നത്, ഞാൻ സ്വാമി റൂമെന്നാണ് പറയാം കേട്ടോ, അതെൻ്റെ വായിലത് വരുന്നത്. പൂജാ റൂമെന്നും പറയും. അപ്പോൾ അവിടെയൊക്കെ ഉപയോഗിക്കുന്ന തിരി, കർപ്പൂരം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇല്ലേ, അപ്പോൾ അതൊക്കെ വാങ്ങാൻ വിചാരിച്ചിട്ട് ഇവിടെ അയ്യപ്പനാരുടെ കടയിൽ കയറി. ആ വല്യമ്മയും കടയ്ക്കൊക്കെ വന്നിട്ട് കുറേ മുമ്പൊക്കെ ഇവിടേക്ക് വരാറുള്ളതായിരുന്നു കേട്ടോ. എന്നും വരികയെന്നല്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ എന്ന് വെച്ചൊരു ലോകമാണ് സത്യം പറഞ്ഞാൽ. നല്ല രസമാണ്. ഗുരുവായൂരുള്ളവർക്ക് മിക്കവർക്കും അറിയാവുന്നൊരു കടയാണ്. ഇപ്പോൾ വിഷു ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വിഷുവിന് കണി വെക്കുന്ന രീതിയിലാണ് ക്യൂട്ടായിട്ട് കൃഷ്ണനൊക്കെ, കുഞ്ഞു കൃഷ്ണൻ കയ്യിലൊക്കെ ഒതുങ്ങുന്ന കൃഷ്ണനൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെന്തോ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അത് പോരാതെ ഇതുപോലെ ഭഗവത്ഗീത, അതുപോലത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ എടുത്ത ബുക്കിൻ്റെ റേറ്റ് 6000 സംതിങ് ആയിരുന്നു കേട്ടോ. അതെന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ആ ബുക്കിന്. പിന്നെ ഇത് ഇവിടെ കുറേ വിളക്ക്, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. തളിക, എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഫോട്ടോ ഫ്രെയിംസും കാണാം, മ്യൂറൽ പെയിൻറ്റിങ് അങ്ങനെ കുറേ ഉണ്ട്. മ്യൂറൽ അതിനനുസരിച്ചുള്ള റേറ്റും ഉണ്ട് കേട്ടോ. മ്യൂറൽ പെയിൻറ്റിങ്ങിനൊക്കെ ഭയങ്കര റേറ്റ് ആണല്ലോ, സാധാരണ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതൊക്കെ ഉണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്ങുകളാണ് അവിടെ ഉള്ളത് കേട്ടോ. എനിക്ക് ഈ കടയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറേ ഉണ്ട്. അത് മാത്രമല്ല കയറി വരുമ്പോൾ തന്നെ നല്ല മണം ഇവിടെ. ഒരു കർപ്പൂരത്തിൻ്റെ അല്ല, എന്തോ കത്തിച്ച് വെക്കുന്നതിൻ്റെ ഒരു മണം, നല്ല സ്മെല്ലാട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിൻ്റെ മണം. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നു, അല്ല ഇറങ്ങി. ഇപ്പോൾ ഹോട്ടൽ ഭാരതിയിലാണ് പോകുന്നത്. ഗുരുവായൂരുള്ളവർക്ക് അറിയാവുന്നൊരു സ്ഥലമാണ് ഈ ഹോട്ടൽ ഭാരതി. അതിപ്പോൾ രണ്ടാമത് പണിതെന്ന് വെച്ചാൽ ഒന്നുകൂടെ റിനോവേറ്റ് ചെയ്തിട്ട് മേലേക്ക് കയറ്റി. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അവിടുത്തെ ദോശ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല. എനിക്ക് ആര്യാസിൽ തന്നെയായിരുന്നു കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു ഗീ റോസ്റ്റേ കഴിച്ചുള്ളൂ. ഞെറുസും ഗീ റോസ്റ്റായിരുന്നു, പക്ഷെ അവൾ രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ അമ്മു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അമ്മു ചേച്ചി വെച്ചാൽ എൻ്റെ വല്യമ്മയുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. അമ്മു ചേച്ചി ഇവിടേക്ക് വന്നിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേലെയുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ വിഷു സമയത്താണ് വന്നത്. ആ വൈറ്റ് അമ്മു ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പിന്നെ അവരുടെ ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. 9 മണി 9:15 ആകുമ്പോഴാണ് നമ്മൾ മാമൻ്റെ കൂടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്തായാലും ഇന്ന് അവിടെ നിൽക്കാൻ പറ്റില്ല. ഇതാണ് കേട്ടോ അമ്മു ചേച്ചി. നാളെ എന്തായാലും നിൽക്കും, അതിൻ്റെ വ്ളോഗായിട്ട് ഞാൻ ഇടാം. അപ്പോൾ അമ്മ ചേച്ചി ദേ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഫ്രണ്ടിലൊരു വലിയൊരു ഡോറല്ല, അപ്പോൾ അതിപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത്. അത് കണ്ടു, പക്ഷേ അതിനെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടില്ല. അപ്പോൾ അതിന് നടുവിൽ കൂടി ചെറിയൊരു ഡോറ് പോലെ ഉണ്ട്, അതിൽ കൂടെ കടക്കാൻ വേണ്ടി നോക്കുകയാണ് അമ്മ ചേച്ചി. അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നത് കൈ കുടുങ്ങണ്ട, അത് കാരണം തീരെ ശ്രദ്ധിക്കാണ്ട് കൈ കുടുങ്ങും. അമ്മയുടെ നല്ല അടിപൊളിയായിട്ട് കയറി വന്നപ്പോൾ തന്നെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചേച്ചി ക്യൂട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ചിരിപ്പ് പാസ് ചെയ്യും. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീട്ടിലെത്തിയിട്ട് കുറേ നേരമായിട്ടോ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഔട്ട്രോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. എന്നാൽ പിന്നെ ഔട്ട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മളവിടെ നിന്നൊന്നുമില്ല, നിൽക്കാൻ പറ്റിയില്ല. നാളെ നിൽക്കണമെന്നുണ്ട്, ചിലപ്പോൾ നിൽക്കും ചിലപ്പോൾ നിൽക്കില്ല. കാരണം അമ്മാമ്മ 2 ദിവസം കഴിഞ്ഞാൽ ദുബായി പോവും, തിരിച്ചു പോവും. അപ്പോൾ അതുകൊണ്ടാണ് വല്യമ്മയൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാതും കൂടെ പറയാനുള്ള ഒരു സ്പേസ് വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. ആ വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വിട്ടുപോവാണ് കേട്ടോ. അപ്പോൾ അതാണ് എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.